ഹേയ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോവാണ് കേട്ടോ. പഞ്ചാബിലുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് വീഡിയോ നമ്മളിട്ടത് ജയ്പൂര് എന്നായിരുന്നു. ജയ്പൂരിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പഞ്ചാബിലെത്തി. പഞ്ചാബിൽ നമ്മൾ അമൃത്സറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾഡൻ ടെമ്പിളും പിന്നെ ജാലിയൻ വാല ബാഗും പിന്നെ നമ്മളെ വാഗാ ബോർഡർ, ഈ മൂന്ന് സാധനം കാണാൻ വേണ്ടിയിട്ട് പോവാണ് അമൃത്സറിലേക്ക്. അമൃത്സർ പോയിട്ട് ഈ മൂന്ന് സംഭവം കണ്ടിട്ട് മടങ്ങി വരും. നമ്മൾ ഏകദേശം ഒരു 45 കിലോമീറ്റർ ദൂരമാണ് നിൽക്കുന്നത്. ഏകദേശം 45-50 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൊരു ഏരിയയിലാണ് നിൽക്കുന്നത് അമൃത്സറിൽ നിന്ന്. നമ്മളത് കണ്ടിട്ട് അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള നോർത്ത് ഈസ്റ്റാണ് ആലോചിക്കുന്നത്. പക്ഷെ നോർത്ത് ഈസ്റ്റ് പോകാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും കാണാം. ഇത് ഞാൻ കണ്ടതാണ്, എന്നാലും നമ്മൾ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട് നമ്മളെ റൈഡർമാരിൽ. മുമ്പിൽ കണ്ടില്ലേ, മുമ്പിൽ രണ്ട് ബൈക്കാണല്ലേ. ഇതിലിപ്പം ഒരു ബൈക്ക് എൻ്റെ കാക്കാണ്, അപ്പോൾ കാക്ക ജോയിൻ ചെയ്താണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മൂപ്പരും ഉണ്ടാവും. പിന്നെ വേറൊരാളും കൂടി ഉണ്ട് കസിന്. അവനൊക്കെ ഇവിടെ നിൽക്കണതാണ്, പഞ്ചാബിലുള്ളതാണ്. നമ്മളിവിടെ അടുത്തുള്ള സ്ഥലം അതിനെ കൊണ്ട് ഇങ്ങനെ പോവാണ്. ഒരു ദിവസത്തെ ചെറിയ ടൈമേ ഉള്ളൂ അവിടേക്ക്. ഒരു അര മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ അവിടെ എത്തും. ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും അവിടെ എത്തും. അപ്പോൾ ഓൻ ഷൂട്ട് ചെയ്യാണ് വീഡിയോ, ഓവർടേക്ക് ചെയ്ത്. അര ഒരു മണിക്കൂറിനുള്ളിൽ വണ്ടി അവിടെ എത്തും. പിന്നെ കണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ കാണാൻ ഒരു മണി 3-4 മണിക്കൂർ കൊണ്ട് തിരിച്ചെത്തും. അപ്പോൾ ഇറങ്ങിയത് നമ്മൾ 3 മണിക്കാണ്. അപ്പോൾ 6 മണി 7 മണിയാകുമ്പോൾ തിരിച്ചെത്തേണ്ട രീതിയിലേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ ഇവിടുന്ന്. ഗായ്സ്, നമ്മൾ ഗോൾഡൻ ടെമ്പിൾ എത്തി. ഇതിൻ്റെ ഉള്ളിലെ ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് തോന്നണത്. അത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ അവിടെ അവിടെ ആണ് ഗോൾഡൻ ടെമ്പിളുള്ളത്. ക്യാമറ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മളെ തലയിലൊക്കെ ഉണ്ടോ കെട്ട്? ഓരോ 10 റുപ്യക്ക് നാലാളെ തലയിലും കെട്ട് കിട്ടി 40 റുപ്യേൻ്റെ. ഇത് കെട്ടണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുക, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഉള്ളിലെടുക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ പോണതും വീഡിയോ കിട്ടും, ഇങ്ങനെ ഇറങ്ങണതും വീഡിയോ കിട്ടും. ഉള്ളിലുള്ളൊരു കുന്തം കിട്ടൂല എന്നാണ് തോന്നണത്. വഹാബ് പറഞ്ഞത്, നമ്മളിപ്പോഴുള്ള കസിൻ പറഞ്ഞത്, ഉള്ളിൽ കയറിയ ക്യാമറ അടിച്ചു പൊളിക്കുന്നതൊക്കെയാണ്.
യെസ് യെസ്. പണ്ട് ഞാനൊരു ദിവസം വന്നപ്പോൾ പല വട്ടം വന്നിക്കണ്. പക്ഷേ ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഇപ്പോൾ ഞാൻ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എന്നോട് പറഞ്ഞ് ക്യാമറ ഫോൺ താ, അല്ലെങ്കിൽ എനിക്ക് നമ്മൾ ക്യാമറ അടിച്ച് പൊട്ടിക്കും. ഞാൻ ഫോൺ കൊടുത്ത് ഫോണിൽ നമ്മൾ മുന്നിൽ തന്നെ ഓര് ഡിലീറ്റ് ചെയ്യും. എല്ലായിടത്തുനിന്നും ഡിലീറ്റ് ചെയ്യും. ട്രാഷ് പോയിട്ട് വരെ ഓര് ഡിലീറ്റ് ചെയ്തിട്ട് ഫോൺ തിരിച്ചു. വൻ സീനാണ്.
അപ്പൊ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ട, നമ്മളെ ക്യാമറ അമൂല്യമാണ്. എന്ത് ക്യാമറ പോക്കറ്റിൽ വെക്കാം.
ചിലപ്പോൾ എടുത്ത് വെള്ളത്തിലിടും.
ഉള്ളിൽ നിന്ന് എന്തോ തിന്നാനൊക്കെ കിട്ടുന്നവൻ പറയണം അവരെ പ്രസ.
നമ്മളെ ലങ്കർ ഉണ്ടല്ലോ, ഇന്ത്യാസ് ലാർജസ്റ്റ് ലങ്കർ ആണല്ലോ ഗോൾഡൻ ടെമ്പിളിന്റെ ലങ്കർ. അപ്പൊ അവിടേക്ക് പോയിട്ട് രുചികരമായ ഫുഡ് അടിക്കാൻ പോവാ.
വഹാബ് മാക്സിമം വിശദീകരിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ കയറി ഇതേപോലെ കയറണം കാണാം, ഇതേപോലെ ഇറങ്ങണം കാണാം. ഉള്ളിലൊരു കുന്തം കിട്ടില്ല.
അല്ല, ജാലിയവാല അതിന്റെ മുന്നേ നമ്മള് ഇതാ മുന്നിലൊരു ജാലിയവാല ബാഗ് ഉണ്ട്.
ആ
നിങ്ങൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോ. ജാലിയവാല ബാഗ് മറ്റേ എന്താണ് ഹിറ്റ്ലർ വന്നിട്ട് ഇവിടെ മറ്റേ ഹിറ്റ്ലർ ആരോ വന്ന് ഞാൻ മറന്നുപോയി, ഏതൊരാൾ വന്നിട്ട് ഇവിടെ വെടിയൊക്കെ വെച്ചില്ലേനോ, ബ്രിട്ടീഷുകാർ വന്നിട്ട് വെടിവെച്ചത് അവിടേക്കാണ് ഇപ്പൊ ആ വീഡിയോ നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
ഹിറ്റ്ലറോ? ബ്രിട്ടീഷുകാരുടെ ടൈമിൽ. ആ ആ
ആ മുന്നത്തെ കാണുന്നതാണ് ആ ജാലിയവാല ബാഗ്.
അപ്പൊ അതിന്റെ വീഡിയോ കാണിച്ചു തരാം. ബാക്കിലൊക്കെ നല്ല നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ. അത് സ്ട്രീറ്റാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള നോക്കാം നമുക്ക്. നമ്മൾ ചായ കുടിക്കാൻ കയറാണ്. നമ്മളെ മുമ്പിൽ വേറെ വ്ളോഗറുണ്ട്, ഒസിൽ വ്ളോഗർ.
മിലേഗി ചായ ചലോ ഹട്ടെ ഗോൾഡ്
പഞ്ചാബിക്ക് എന്താ ചായ അടിക്കുന്ന സ്ഥലം അറിയില്ല.
ആകെ
നമ്മളെ എല്ലായിടത്തേക്ക് കൊണ്ടുപോകണ ചെങ്ങായ വഴി തന്നെ.
ഇത് നമ്മളെ സ്വന്തം ആളാട്ടോ, പക്ഷെ ആള് പഞ്ചാബിയാ.
ആ വഴിയടാ, വഴി 3 കിലോമീറ്റർ ഉള്ളതിന് റെയിൽവേ സ്റ്റേഷൻ ഓന് 6-7 കിലോമീറ്റർ ആക്കി തന്ന്.
6-7 കിലോമീറ്ററോ?
ആ
ഇത് വഴി അറിയാന്നുണ്ട് നമ്മളെ ചതിക്കുന്ന ആളാ.
ഞാൻ ഷോർട്ട് കട്ട് അല്ലോ, ഡയറക്റ്റ് ഞാൻ പാർക്കിങ്ങിൽ എത്തിച്ചെന്നില്ല. നിങ്ങൾ പെട്ടോനെ എനിക്കറിയാലോ.
എല്ലാം ഇതിലും കാണുന്നുണ്ട്. ഞാൻ എന്നെ വിശ്വസിച്ച് ആരും വരില്ല.
ഹലോ ഗായ്സ്, ഈ സാധനം കെട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
സാരമില്ല. ചായ കുടിച്ച് ഉള്ളിൽ കയറണോ? ഉള്ളിൽ ഭക്ഷണം കിട്ടും. ഓക്കെ,
और सामने चाय की दुकान है इधर।
ഡോമിനോസ് അതാ
बैठो बैठो यूट्यूबर भाई,
എന്തേ
അല്ല, ഞാൻ ബ്രദറിനോ പറയണു,
മട്ക ചായ കിട്ടാനുള്ള
കുട്ടിക്കും ഭാര്യക്കും വേണമെങ്കിൽ അടിപൊളി രാജസ്ഥാനി ഷൂസ് ഉണ്ടൊക്കെ വേണമെങ്കിൽ വാങ്ങോ. ആ കച്ചവടക്കാർക്കൊക്കെ നല്ല കച്ചവടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ये जूती चप्पल कीजिए, चाय का चस्का हमारा भाई।
ഓനെ കൊണ്ടുപോകണ്ട കേട്ടോ.
No taste no money, full taste no time waste sir.
മടുക്ക ചായയാണ്.
इस कैमरे में देखो,
चाय का चस्के पे सर आइए, कोई veg chaap, मलाई chaap, soya chaap, pizza, pasta, noodle, burger, tikki, samosa, Manchurian, pasta, grill sandwich, कोई शाही पनीर, कढ़ाई पनीर, दाल मखनी, कढ़ी पकौड़ा, राज परोठा, कुलचा, नान परोठा, चाय, कॉफी, लस्सी इधर सर, चाय के चस्के पे आइए।
अंदर घुस सकते अब, अंदर घुस
ചായ പീലേ.
और no taste no money, full taste no time waste.
ഇത് നമ്മൾ മറ്റേ സാധനമാണല്ലോ, പൊറോട്ട, ചിഞ്ചേരി ചിഞ്ചേരി, മഞ്ചൂരിയൻ മഞ്ചൂരിയൻ കഞ്ചൂരിയൻ എന്ന് പറഞ്ഞ അതേപോലെ.
മറ്റേ ബൈബോ സിനിമ പൊറോട്ട ചായ.
അപ്പൊ ചായ കുടിക്കാം, എന്നിട്ട് ഉള്ളിൽ കയറാം.
അതാ ഞാൻ അവനോട് ചോദിച്ചത്, രാത്രി ഇങ്ങോട്ടേക്ക് വന്നാ പോരെ, അവിടേക്ക് പോയാ പോരെ ചോദിച്ചു.
നമ്മളെ ചായ വന്ന്,
അവന്
മടിക്ക് ചായ.
അല്ല, നമ്മൾ ഇറങ്ങാൻ എത്ര ടൈം എടുക്കുന്നു.
നമ്മൾ കയറുകയാണ് ജാലിയൻവാല ബാഗിലേക്ക്.
ആ കിണറവിടെ ഒരു കിണറുണ്ട്.
കിണർ ഇവിടുത്തെ ഏത് മരം നോക്കിയാലും ആ മരത്തിൽ നിങ്ങൾക്ക് ബുള്ളറ്റിന്റെ ഇത് കാണാം.
ബുള്ളറ്റിൻ്റെ എന്ത്?
ആദ്യം
ഹൽദിറാം ചിപ്സ്,
ഹൽദിറാം ചിപ്സ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ലേസിൻ്റെ അത്ര പോരാ.
ലേസ്. കിണറ്റിലേക്കാണ് നമ്മൾ.
നമ്മൾ കിണറ്റിലേക്കാ പോണ, വെള്ളം ഉണ്ടാവില്ല, കുറേ പൈസ ചില്ലറകൾ കാണാം.
അന്ന് ഞാൻ ചില്ലറ ഇടണ്,
ഓരോ ഓർമ്മക്ക് വേണ്ടി ദാനം ചെയ്യുന്നു.
അതിൻ്റെ ഉള്ളിലിട്ടിട്ട് എന്തായാലും
ഇതാണ് കിണർ.
കിണറെന്തായാലും കാണാം. എല്ലാവരും കൂടി കൂട്ടത്തോടെ ചാടിയ കിണറാണ്. ബ്രിട്ടീഷുകാരെ ആക്രമണം സഹിക്കാൻ കഴിയാതെ ഇവിടുന്ന് വെടിവെപ്പ് നടന്നപ്പോൾ എല്ലാവരും കൂടി ഒറ്റ ചാട്ടം ചാടി.
കിണറോടെ പോയി ഇതൊക്കെ മാറിയോ? ലൊക്കേഷൻ മാറി പോണ്ട ഇടയ്ക്കിടയ്ക്ക്.
പിന്നെ ഇതെന്താ ഇവിടുന്ന് ആരോ ഷൂട്ട് ചെയ്തേക്കണം, അതാണ്.
പോയി കിണറൊന്നും കാണല്ലേ ബ്രോ? കിണറൊന്നും
വൈസ് നമ്മളാ കിണറിലെത്താനായി. നമ്മളാ ഇത് ഇവിടൊക്കെയാണ് ആ സംഭവം നടന്നത്, അന്നുണ്ടായ സംഭവം. ബ്രിട്ടീഷുകാർ വെടിവെച്ചിട്ട് ഇവിടെ ഒരു സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു ഒന്നല്ലേ.
അത് നിങ്ങൾക്ക് ആ സ്ക്വയർസ് കാണാം, അതൊക്കെ ഗൺ ഷോട്ടിന്റെ ഇതാണ്.
അതൊക്കെ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ടേക്ക് പോയി കാണാം.
എടാ ആ വീടൊക്കെ എപ്പോഴേ ഉള്ളതാ.
യെസ് യെസ്,
ഈ കിണറിലേക്കാണ് എല്ലാവരും കൂടി ചാടിയത് അല്ലേ? എത്ര ആള് ചാടിയ?
കുറെ ആൾക്കാർ. എൻ്റെ മോനെ എന്തൊരായിട്ട് ഞാനൊക്കെ ചാടണമെന്നൊന്ന് ആലോചിക്കും. ഒന്നല്ല 1000 വട്ടാലോചിക്കും.
ഇന്ന് ചാടണം എന്തിനാ? രക്ഷപ്പെടാൻ വേണ്ടി.
ഇതിന്റെ സ്റ്റോറി ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ആ സ്റ്റോറി എനിക്കറിയില്ല.
ഇനി സ്റ്റോറി പറ.
അതും
ഇവിടെ ഒരു സംഭവം നടക്കുകയാണ്, സ്വാതന്ത്ര്യ സമര.
ഇവിടെ ഇതെന്താണ്, ബ്രിട്ടീഷുകാർ അമൃത്സറിനെ പിടിച്ചു വലിക്കാൻ നോക്കിയിരുന്നു. അപ്പൊ ആ സമയത്തുള്ള ഇതാണ് ഇവിടെ. ഇവരെല്ലാരും കൂടി വന്നിട്ട് അമൃത്സറിനെ സംരക്ഷിക്കാനും, അപ്പൊ എല്ലാരും കൂടി വന്നിട്ട് ഈ ഇതിലേക്ക് ആ ഇത് ഗോൾഡൻ ടെമ്പിളത്തെ കുറച്ച് ആൾക്കാർ എല്ലാരും കൂടി രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് നേരെ ഈ കിണറിലേക്കാണ് ചാടുന്നത്.
ഈ
ആ ചാടി ലാസ്റ്റ് ആ ബ്രിട്ടീഷുകാർ ബാക്കിൽ നിന്ന് വന്നിട്ട് മുകളിലുള്ള ആൾക്കാരെ കുറെ വെടിവെച്ചു, അടിയത്തെ കുറച്ച് ആൾക്കാരെ പിന്നെ രക്ഷപ്പെടുത്തി.
വെടിവെക്കുമ്പോ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. കുറെ ആൾക്കാർ ചാടിക്കണേ.
ഇവർക്ക് ആകെ കുടുങ്ങിയിട്ട് എല്ലാരും കൂടി വന്ന് ചാടിയതാ. ഇനി ഗൺഷോട്ടുകളൊക്കെ കാണിച്ചു തരാം. Please do not throw money in the well.
ആദ്യം ആ കിണറിൽ കുറെ പൈസ ഉണ്ട്.
അവിടെ അതൊക്കെ ഒഴിവാക്കി.
ബുള്ളറ്റ്
എന്താ വെടിയുണ്ടകളുടെ നിഷാൻ.
എടാ, ഇത് ഞാൻ വെടി വെച്ചൊന്നല്ല, എനിക്ക് തോക്ക് ഉപയോഗിക്കാനൊന്നും അറിയില്ല.
ഈ എന്തിനടിച്ച്?
ഏട്ടൻ ഇപ്പോഴും വെടിവെച്ചോണ്ട് തന്നെയല്ലേ, എറിയാണ് വെറുതെ.
ഗൈസ്, നമ്മളിവിടുന്ന് പോവാണ്.
വെള്ളത്തിന്റെ ഇതിന്റെ അടിയിൽ മനാലിന്നൊക്കെ വരുന്നില്ലേ?
ഞാൻ അടുത്ത ഗോൾഡൻ ടെമ്പിൾ. ഇപ്പോൾ ഏകദേശം 6 മണി ആയിക്കണ്. അത് കണ്ടിട്ട് നമ്മൾ തിരിച്ചു വിടും.
ചൂടുവെള്ളത്തിൽ
മെയിൻ ബ്ലോഗർ
നമ്മൾ വാഗാ ബോർഡർ പോകാൻ പറ്റില്ല, കാരണം 5 മണിക്കാണ് അവിടുത്തെ ഷോ ഒക്കെ ഉള്ളത്.
ഏട്ടൻ കുളിച്ചു, ഞാൻ കുളിച്ചു.
അത് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നേരെ വിടും. 160 കിലോമീറ്റർ ഉള്ളൂ നമ്മളെ സ്റ്റേ ഉള്ള സ്ഥലത്തേക്ക്.
ഞാൻ എനിക്ക് സ്വന്തം കാണാൻ
ഓക്കെ, നമ്മൾ നടക്കുകയാണ് ഗോൾഡൻ ടെമ്പിളിലേക്ക്. ജാലിയൻവാല ഒന്ന് ഇറങ്ങിയിട്ട് ഫുള്ള് എന്താ ഫുൾ ഡ്രസ്സിൻ്റെ സ്ട്രീറ്റാണ്. അത് കൂടെ ഇങ്ങനെ നല്ല രസമുള്ള വൈബാട്ടോ.
ടേസ്റ്റ് നോക്കണോ?
रबड़ी लस्सी,
हाँ, ये
രണ്ടെണ്ണം വാങ്ങിക്കോ, നാലാക്കും കൂടി ആക്കാം.
ആ വേണ്ട, വാങ്ങണേ.
गरम, ये ठंडा है।
ये ठंडा होता है बढ़िया।
नहीं, मुझे ठंडा नहीं चाहिए इसलिए।
ठंडा ये गर्म बिकता नहीं है ना, ठंडा ही बिकेगा।
हाँ, बहुत ठंडा है।
कोल्ड ड्रिंक ठंडा बिकता है, ये भी ठंडा ही बिकेगा। इसका मजा ठंडे में आएगा खाने में।
ज़्यादा ठंडा नहीं है।
ये एक ही ग्लास कितने का?
50 रुपीज।
ഞാൻ രണ്ടെണ്ണം ഉണ്ട്.
എന്തിനാ നാലോക്കെ നമ്മള്?
ഇത് കുടിക്കുക, ഏണ്ട് രസമുണ്ടോ?
രസമുണ്ടോ?
കുഴപ്പമില്ല,
കുടിക്കണ്ട, ഞാൻ കുടിക്കട്ടെ.
One more.
ആ
വേണമെങ്കിൽ വാങ്ങിയായി, എല്ലാവരും കൂടി വേണ്ട.
ആണോ?
Bike rider, bike rider.
Yes, എന്നാ കൂടി ചോട്ടൂസ്, ആരാ അഭിപ്രായം ആരെയും കൂടി.
ആ ആയിക്കോട്ടെ. ഇങ്ങനെ കുടിക്കുക,
എന്നാ ഞാനൊരു ദോഷം 50 കിട്ടിയാ.
ആ എന്നാ ചോട്ടൂസ് കുടിച്ചോ.
One more. Enjoy.
ഇത് കുടിക്കുക എങ്ങനെ വായി വെച്ചിട്ട്?
ആ വായിച്ചു കുടിച്ചോ. എങ്ങനെയുണ്ട്?
ബർഫി വെള്ളം
आइए लस्सी
വായി വെച്ചില്ല കേട്ടോ. നമ്മളെ ബർഫി ഉണ്ടല്ലോ, ബർഫി ബർഫിക്ക ഞാനായേ.
ये हाथ पोंछना है
रबड़ी
ആ ബർഫിക്ക ടേസ്റ്റ് ആരേ?
बर्फी भी पड़ता है।
भैया, हाथ पोंछना है।
റബഡിയാണ് ബർഫി. കുറച്ച് ലൂസാക്കി അടിച്ചാൽ അങ്ങനെ ഉണ്ടാവും, ആ ഒരു ടേസ്റ്റാ. എവിടോ ഹാബടെ?
मैडम आ जाओ, देख लो।
Guys, now we are going to Golden Temple and Ibrahim വിശന്ന് ഓടുന്നുണ്ട്.
ആ
അതാ അപ്പുറത്തെത്തി.
ഉള്ളില് ഭക്ഷണം കിട്ടണതിനോണ്ട് തന്നെ നല്ല സ്പീഡിലാണ് നടക്കണത്.
ഫ്രീയിൽ എന്തിട്ടാണെങ്കിലും ഏട്ട ഓടിപ്പോവും.
ആ അവൻ്റെ ഹലൊന്നും കിട്ടൂല.
വെറുതെ കുറെ പൊട്ടന്മാരൊക്കെ വരുന്നുണ്ട്. ആ പൊട്ടനറിയൂല നമ്മള് സെൽഫി മോഡിൽ അട്ടിച്ചേക്കണേ.
ഇത് പിടി, ഭയങ്കര റഷാട്ടോ അവിടെ.
ഇവിടെ കുറച്ച് സൂക്ഷിച്ചോളൂ, സൂക്ഷിച്ചാൽ കൊള്ളും. മുന്നിൽ കാണുന്നതാണ് ഗോൾഡൻ ടെമ്പിൾ. വിശാലമായ ടെമ്പിളാണ്.
ഗോൾഡൻ ടെമ്പിൾ അടുത്താണ് ഇരിക്കണേ. ഇന്ന് ഫുള്ള് തിളങ്ങി നിൽക്കണ വാബാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഫുള്ള് അവൻ്റെ മോന്തായിരിക്കും കാണുക. നമ്മളെ മോന്തൊക്കെ വില ഇല്ലാതെ.
എന്താ ചെയ്യുക, ഹീറോ വന്നാ പിന്നെ വില്ലന്മാർക്കൊന്നും കാര്യമില്ലല്ലോ.
ആ ആ അത് ശരിയാ.
ഓ
ഉള്ളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിനോട് പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുക. ഉള്ളിൽ നമ്മളെ കണ്ണും കൊണ്ട് കിട്ടണമൊക്കെ എടുക്കുക. നല്ല വൈബുണ്ട്. ഇത് ചില മൂവീസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ തന്നെ കാണാം, ബോളിവുഡ് മൂവീസിലൊക്കെ ഉണ്ട്. ഇനി ടിക്കറ്റൊന്നും ഇല്ലല്ലോ ഇവിടെ. ഷൂസ് ഒക്കെ ഊരണം. നമ്മൾ ഷൂസൊക്കെ ഊരി,
ടെമ്പിളിനുള്ളിൽ കയറിയേക്കാം, വല്ല ചാൻസും കിട്ടിയാൽ കുറച്ച് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ അടുത്ത സ്ഥലത്ത് കാണാം.
ഷൂസൊക്കെ ഊരി
Okay, bye the by.
ഉള്ളിലെടുക്കാൻ പറ്റുമോ നോക്കാം. ഹെൽമെറ്റും ഉണ്ട്, എല്ലാം കൂടി ഇങ്ങനെ പിടിക്കടാ. ക്യാമറ ഉണ്ട്. എടാ ഈ ഹെൽമെറ്റ് പിടിക്കോ.
ആ കമന്റിൽ നല്ല.
പൈസ നമ്മൾ കയറാൻ പോവാണ്. അവൻ ഹെൽമെറ്റ് കൊടുക്കാൻ പോയതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ വരെ ക്യാമറ എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കണം. ഓക്കെ, തിരിച്ചിറങ്ങിയിട്ട് കാണാം. ഗോൾഡൻ ടെമ്പിൾ എത്തി, കാണിച്ചു തരാം. കണ്ടോ, അതാണ് ഗോൾഡൻ ടെമ്പിൾ. വണ്ടർഫുൾ കേട്ടോ, നല്ല രസമുണ്ട്. ഗൈസ്, ആ കാണുന്നതാണ് ലങ്കർഖാന. ലങ്കർഖാന അല്ലടാ, അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകും. വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല, നോക്കാം. ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. പിന്നെ ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്താ അറിയില്ല. നമ്മളിപ്പോൾ ചമ്രം പണിഞ്ഞിരിക്കുകയാണ്. കാലൊക്കെ കാലിങ്ങോട്ട് കിട്ടപ്പോൾ ഒരു കാല് മുകളിലേക്ക് കയറ്റാൻ പറഞ്ഞു. ബാക്കിലൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. വഹാബേ അല്ല അതിലെടുക്കുക.
ഈ സാധനത്തിന് തന്നെ ഫോട്ടോ എടുക്കാം.
വഹാബേ എന്താ പറയണ?
അല്ല ഞാൻ ഒന്നുമില്ല. ഇപ്പൊ എന്താ, ഞാനൊരു 10 പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട്.
ഈ എത്രാമത്തെ പ്രാവശ്യം അവിടെ വരുന്നത്? ആ സംഭവം നല്ല രസമുള്ള കാഴ്ച കേട്ടോ. രാത്രി
ഫുൾ ലൈറ്റ് ഇങ്ങനെ ആ ഗോൾഡൻ ടെമ്പിളിലേക്ക് ഇങ്ങനെ അടിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീല്.
ഇങ്ങനെ ഇരിക്കുക നോക്കിയിട്ട് അല്ലേ?
ആൾക്കാർ ഇങ്ങക്ക് സൂം ചെയ്ത് കാണിക്കാൻ കഴിയൂല, പക്ഷെ കുറേ ആൾക്കാർ രാവിലെ മുതൽ നിൽക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അതങ്ങനെ ഇങ്ങക്ക് ക്യാമറ അങ്ങോട്ടേക്ക് ആക്കിയാട്ടാ അവിടുത്തെ അതിൻ്റെ ഉള്ളിലാണ് ഗുരു ഗ്രന്ഥ് സാഹിബ് ഉള്ളത്.
അതിൻ്റെ ഉള്ളിൽ എന്തിനാ അതിൻ്റെ ഉള്ളിൽ എന്തിനാ പോലെ?
അവിടെ ഗുരു എന്താണ് സിഖുകളെ പവിത്ര നമ്മളെ ഹോളി ബുക്ക് പറയൂല ഗുരു ഗ്രന്ഥ്, അത് അതിൻ്റെ ഉള്ളിലാണ്. അതിനെ കാണാനും അതിന് പോയിട്ട് അതിൻ്റെ മുന്നിൽ പോയി സജിത ചെയ്യാനാണ് ഓര് ഇത്ര കാത്തിക്കണേ. നമ്മൾ മുസ്ലിങ്ങളിപ്പോൾ എന്താണ് മക്ക മദീന പോണ പോലാണ് ഇവർക്ക് ഇത് ഗോൾഡൻ ടെമ്പിൾ. അതിനോണ്ടാണ് ഇത്ര കാത്തിക്കണത്. അതാണ് ഇവിടെ 24 അവർ ലങ്കറും ഉണ്ടാവും. 24/7, 24 hour into 7 ആണ് ഇവിടെ ലങ്കർ. ഓൾ ടൈം ലങ്കർ ഉണ്ടാവും. ജീവിതം ഇതുവരെയായിട്ടും പൂട്ടിയില്ല. ഒരു അതിൻ്റെ ടേൺ അറൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു എന്താ ദിവസത്തിൽ 1 ലക്ഷം ആൾക്കാരെ ഫുഡാണ് ഈ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വെച്ചിട്ട് വേൾഡിൽ എനിക്ക് തോന്നുന്നത് വേൾഡിൽ വെച്ച് ഏറ്റവും വലിയ ലങ്കർഖാന ഈ ലങ്കർഖാനാണ്.
അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും വഹാബ് പറഞ്ഞു തന്ന്. നമുക്കിതൊന്നും അറിയില്ല. വഹാബ് ഉള്ളതിനെ കൊണ്ട് നമുക്ക് ഇത്ര അറിവ് സമ്പാദിക്കാൻ പറ്റി. അതുമാതിരി നമ്മളെ വ്യൂവേഴ്സിനും ഇത്ര അറിവ് കിട്ടി.
സംഭവം ഇതാ, അവൻ പറഞ്ഞ ലങ്കർഖാന അവിടെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നമ്മളിനി പോവും.
നല്ല ടേസ്റ്റ് ഉണ്ട് ബ്രോ.
വെള്ളം വരണം കേട്ടോ. ഫുൾ സെറ്റപ്പാണ്. പ്രകാശം നോക്കി, ഭയങ്കര പ്രകാശം ഉണ്ട് കേട്ടോ അവിടെ.
കാണാൻ എല്ലാരും ഇപ്പം പ്രാർത്ഥിച്ചിട്ട്
എല്ലാവരും പ്രാർത്ഥിച്ചിപ്പോൾ പോവാണ്. എല്ലാവരും പ്രാർത്ഥിച്ചു പോവാ. നമ്മൾ ഭക്ഷണം കഴിച്ച് നല്ല അടിപൊളി ഭക്ഷണം, നല്ല പായസമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോകട്ടോ കഴിച്ച്.
അടിപൊളി.
നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ വാതിലിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഫുഡൊക്കെ കഴിച്ചാൽ നല്ല ഉഷാറായി. നിങ്ങൾ കണ്ടല്ലോ വ്യൂസൊക്കെ. ഇനി തിരിച്ച് നമ്മൾ സ്റ്റേ ഉള്ള സ്ഥലത്തേക്ക് തന്നെ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ലൊക്കേഷൻ ആയിട്ട് ഞാൻ തിരിച്ചു വരും. ഓക്കെ ആവേ.
എടാ, സ്റ്റോറി ആണോ പോസ്റ്റ് ആണോടാ?
ഇത് നമ്മളെ കസിനാണ് കേട്ടോ.
ഞാൻ പോസ്റ്റ് ഇട്ടാ പോരെ സ്ഥിരമായിട്ട് കാണാൻ.
അപ്പോൾ ഓക്കെ, ബൈ.